എന്റെ വീട്ടിൽ നിന്ന് അങ്കമാലി വരെ പോണ ദൂരത്തിൽ എത്ര പോർക്കിറച്ചി വിൽക്കണ കടയുണ്ടെന്ന് നോക്കിയാലോ.
അങ്കമാലില് പന്നി കച്ചവടത്തിന്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീലീശ്വരം, കൊറ്റമം, മലയാറ്റൂര്, പ്ലാന്റേഷൻ, മഞ്ഞപ്ര, തുറവൂര് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്ക് ഹോൾസെയിൽ പോണത്.
സിനിമയെ പറയണ നീലീശ്വരത്ത് നിന്ന് തുടങ്ങുകയാണെങ്കിൽ നീലീശ്വരത്ത് രണ്ട് കടയാണുള്ളത്. ഒരെണ്ണം ഇപ്പൊ കണ്ടതും രണ്ടാമത്തെ ഈ സെന്റ് മേരീസ് കോൾഡ് സ്റ്റോറേജും. നീലീശ്വരം കഴിഞ്ഞാൽ പിന്നെ കൊറ്റമത്തൊരു കടയുണ്ട്. ആ റൂട്ട് പോകാണ്ട് നമ്മളിപ്പോ ചന്ദ്രപ്പുര കൂടിയാണ് അങ്കമാലിക്ക് പോണേ. ചന്ദ്രപ്പുര ജംഗ്ഷനിലുള്ള മൂത്തേട്ടനാണ് അടുത്ത ഷോപ്പ്. ഇനി സെന്റ് പാട്രിക്സിന്റെ അടുത്ത് രണ്ട് ഷോപ്പ് വരുന്നുണ്ട്. മഞ്ഞപ്ര റൂട്ടിലേക്ക് നമ്മൾ പോയിട്ടില്ല കേട്ടോ. തുറവൂര് ജംഗ്ഷൻ എത്തുമ്പോൾ സെന്റ് മേരീസ് പന്നിക്കടയും കാണാം. അവിടെ നിന്ന് പിന്നെ അടുത്ത ഷോപ്പ് കാണാനായിട്ട് കിടങ്ങൂര് വരെ എത്തേണ്ട വന്നു. പിന്നെ നമ്മുടെ യൂദാപുരം പള്ളിയുടെ അടുത്താണ് രണ്ട് ഷോപ്പ് ഉള്ളത്. അതിലൊന്നാണ് നമ്മുടെ സിനിമയിൽ ഫേമസ് ആയിട്ടുള്ള തൊണ്ടങ്ങ ജോസേന്റെ കട. ഇനി നമ്മൾ പോണത് അങ്കമാലി മാർക്കറ്റിലാണ്. മാർക്കറ്റിന്റെ അകത്തും കുറച്ച് കടകളുണ്ട്. ഈ കാണുന്ന രണ്ട് ഷോപ്പും അതിന്റെ നേരെ എതിർവശത്ത് പെപ്പെ സിനിമയിൽ നിൽക്കുന്ന ഷോപ്പ് ഉണ്ടല്ലോ, അതും കാണാം. അത് കൂടാതെ ഞാൻ പിന്നെ മാർക്കറ്റിൽ ഒരു ഷോപ്പ് കൂടിയാണ് കണ്ടത്. ഇനി നമ്മൾ കാലടി റൂട്ടിലേക്ക് കയറാണ്. കാലടി റൂട്ടിൽ ഈസ്റ്റ് എത്തുമ്പോൾ മീറ്റ് പ്രൊഡക്ട്സ് ഓഫ് ഇന്ത്യയുടെ ബോർഡൊക്കെ വെച്ചിട്ട് അവിടെ ഒരു ഷോപ്പുണ്ട്. ഇനി അടുത്തത് നായത്തോട് കവലയിലുള്ള സെന്റ് ആന്റണീസ് പന്നിയിറച്ചി കടയാണ്. കുറച്ചുകൂടെ മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ മാരുതിയുടെ സർവീസ് സെന്റർ കഴിഞ്ഞിട്ട് താഴെ രണ്ട് ഷോപ്പ് കാണാം. വേങ്ങൂര് പെട്രോൾ പമ്പ് കഴിഞ്ഞ് ലെഫ്റ്റ് സൈഡിൽ അടുത്ത ഷോപ്പും കാണാം. പിന്നെയുള്ളത് നമ്മുടെ മരോട്ടിച്ചോട് ജംഗ്ഷനിൽ തന്നെയുള്ള കടയാണ്. അവിടുന്ന് മറ്റൊരു ജംഗ്ഷൻ എത്തണേക്കാ മുമ്പ് തന്നെ വലിയൊരു ബോർഡ് കാണാം പന്നിയിറച്ചി എന്ന് വെച്ചിട്ട്. കാലടി മാർക്കറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ ആകെ ഒരു ഷോപ്പുള്ളൂ. മാർക്കറ്റ് ഇപ്പൊ പഴയ പോലെ ആക്റ്റീവ് ഒന്നല്ല. ഇത് കൂടാണ്ട് വേറെ വഴികളിൽ കൂടെ ഒക്കെ കയറി പോയി കഴിഞ്ഞാൽ ഒത്തിരി ഷോപ്പുകളുണ്ട് കേട്ടോ. അതാണ് നമ്മുടെ അങ്കമാലി പോർക്ക് വേൾഡ് ഫേമസ് ആന്ന് പറയണേ.